എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ സ്തോത്ര ഭജൻസിലെ ആദ്യത്തെ കൃതി നമ്മളിന്ന് പഠിച്ചു തുടങ്ങുകയാണ്. ശ്രീ ശങ്കരാചാര്യരുടെ ഗണേശ പഞ്ചരത്നം. നമ്മളെപ്പോഴും എന്ത് തുടങ്ങുമ്പോഴും സർവവിഘ്നങ്ങളും അകറ്റുന്ന വിഘ്നേശ്വരനെ സ്തുതിച്ചുകൊണ്ട് വേണമെന്നാണല്ലോ. നമുക്കും അതുപോലെ ഗണേശ പഞ്ചരത്നം ആവാം ആദ്യം പഠിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും കേട്ട് പരിചയമുള്ളതാണ് അഞ്ച് രത്നങ്ങൾ, പഞ്ചരത്നം. ഗണേശനെ സ്തുതിച്ചുകൊണ്ടുള്ള ഒരു സ്തോത്രം. ഞങ്ങളെവിടെ സ്തോത്രനാമ സങ്കീർത്തനം ചൊല്ലുമ്പോഴും ഈ വിലപ്പെട്ട ഗണേശ പഞ്ചരത്നം ചൊല്ലിക്കൊണ്ടാണ് ആരംഭിക്കാറുള്ളത്. നാളെ ഫെബ്രുവരി ആറാം തീയതി ഞങ്ങൾ വളഞ്ഞമ്പലം ദേവീക്ഷേത്രത്തിൽ ഞങ്ങളുടെ പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. ഇതാണ് അവിടെ ആദ്യമായി ചൊല്ലുന്നത്, വിഘ്നേശ്വരനെ സ്തുതിച്ചുകൊണ്ട്. അതുപോലെ തന്നെ ഫെബ്രുവരി പതിനഞ്ച് ശിവരാത്രി ദിവസം ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൽ ഞങ്ങൾക്ക് സ്തോത്രനാമ സങ്കീർത്തനം അവതരിപ്പിക്കാനുള്ളൊരു ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. രാവിലെ ഒൻപത് മണിക്ക് ഞങ്ങളവിടെ ഈ ഗണേശ പഞ്ചരത്നം ചൊല്ലിക്കൊണ്ട് തന്നെ പരിപാടി ആരംഭിക്കുന്നതാണ്. വരാൻ സൗകര്യപ്പെടുന്നവർ അവിടെ വരിക, ഞങ്ങളോടൊപ്പം ചൊല്ലാം. പരിപാടിയോടൊപ്പം ഇത്രയും നാമങ്ങൾ ഞങ്ങളോടൊപ്പം ഭഗവാന്റെ മുമ്പിലിരുന്ന് ചൊല്ലാൻ നമുക്കെല്ലാവർക്കും സാധിക്കും. നമുക്കിനി ഗണേശ പഞ്ചരത്നത്തെ പരിചയപ്പെടാം. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, എങ്കിലും അതെങ്ങനെ ശരിയായ രീതിയിൽ ഉച്ചരിക്കണം, ഞങ്ങൾ കൊടുത്തിരിക്കുന്ന ഒരു ഞാൻ കൊടുത്തിരിക്കുന്ന ചെറിയ ഈണം എങ്ങനെ വെച്ചുകൊണ്ട് അത് ചൊല്ലാം എന്ന രീതിയിലും ഇവിടെ പരിചയപ്പെടുത്തുകയാണ്. ആദ്യമായി ആദ്യമായി അതിൻ്റെ വരികളും എങ്ങനെ ഉച്ചരിക്കണമെന്നുള്ളതും വരികൾ എഴുതി കാണിക്കാം, തെറ്റുകൂടാതെ എഴുതിയെടുക്കുക. എങ്ങനെ ഉച്ചരിക്കണമെന്നുള്ളതും അതിൻ്റെ അർത്ഥവും ആദ്യം പറഞ്ഞു തരാം, എന്നിട്ട് ചൊല്ലിക്കേൾപ്പിക്കാം. മുദാകരാത്ത മോദകം സദാ വിമുക്തി സാധകം കലാധരാവതംസകം വിലാസിലോകരക്ഷകം അനായകൈകനായകം വിനാശിതേഭദൈത്യകം നതാശുഭാശുനാശകം നമാമിതം വിനായകം. മുദാകരാത്ത, മുദാ ദയ എന്നുള്ളതായാണ്. മുദാകരാത്ത മോദകം സദാ വിമുക്തി സാധകം കലാധരാവതംസകം വിലാസി ലോകരക്ഷകം അനായകൈകനായകം വിനാശിദേഭദൈത്യകം നതാശുഭാശുനാശകം നമാമിതം വിനായകം.
വളരെയധികം സന്തോഷത്തോടെ മധുരമുള്ള മോദകം കയ്യിലേന്തിയവനും ഭക്തന്മാരെ വിമുക്തിയിലേക്ക് നയിക്കുന്നവനും ചന്ദ്രക്കലയെ ശിരസിൽ ധരിച്ചിട്ടുള്ളവനും തൻ്റെ വിലാസവൈഭവത്താൽ ലോകത്തെ രക്ഷിക്കുന്നവനും അനാഥരായവർക്ക് ഏകനാഥനായിട്ടുള്ളവനും ഗജാസുരനെ നിഗ്രഹിച്ചവനും ഭക്തന്മാരുടെ അശുഭമായ കാര്യങ്ങളെ അഥവാ ദുരിതങ്ങളെ നീക്കുന്നവനും വേഗത്തിൽ നശിപ്പിക്കുന്നവനും ദുരിതങ്ങളെ വേഗത്തിൽ നശിപ്പിക്കുന്നവനുമായ വിനായകന് നമസ്കാരം. ഇനി നമുക്ക് ആ ചെറിയ ഈണത്തിൽ എങ്ങനെ ചൊല്ലുമെന്ന് നോക്കാം. മുദാകരാത്ത മോദകം സദാ വിമുക്തി സാധകം കലാധരാവതംസകം വിലാസിലോകരക്ഷകം അനായകൈകനായകം വിനാശിദേഭദൈത്യകം നതാശുഭാശുനാശകം നമാമി തം വിനായകം. ഗണേശ പഞ്ചരത്നത്തിലെ ഒന്നാമത്തെ രത്നമെന്ന് വിശേഷിപ്പിക്കാവുന്ന നാല് വരികളാണ് ഇന്നിവിടെ പറഞ്ഞത്. ബാക്കി ഭാഗങ്ങൾ അടുത്തടുത്ത ദിവസങ്ങളിലായി പറഞ്ഞു തരുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.